പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് സന്ദർശിക്കുന്നു കേരള ഗവർണർ. എപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനം? പ്രാണപ്രതിഷ്ഠയ്ക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം എത്തുന്നത് അല്ലേ?
ഉമേഷ്, ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത കേരളത്തിന്റെ പ്രിയപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ഇന്ന് അയോധ്യയിൽ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം തന്നെയാണ് ഡൽഹിയിൽ വെച്ച് ഇക്കാര്യം പറഞ്ഞത്. ഡൽഹിയിൽ ആ മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത് ഇന്ന് താൻ അയോധ്യയ്ക്ക് എത്തുമെന്നതായിരുന്നു. ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ആ ക്ഷണക്കത്ത് ലഭിച്ചിരുന്നു തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ. പക്ഷെ അന്ന് വലിയ തിരക്കായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അയോധ്യയിലേക്ക് അന്ന് ഒഴുകിയെത്തും. അങ്ങനെ ഒരു വലിയ തിരക്കുള്ള ദിവസം പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഇന്ന് താൻ അയോധ്യ സന്ദർശിക്കും എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നലെ ഡൽഹിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ലക്നൗ വഴി അദ്ദേഹം ഇവിടേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലക്നൌവിലും അദ്ദേഹത്തിന് ചില പൊതുപരിപാടികളുണ്ട്. ഇത് കൂടാതെ അയോധ്യയിലെത്തി ആ ഒരുപക്ഷെ ആ രാമജന്മഭൂമിയിൽ ദർശനം നടത്തിയ ശേഷമാകും കേരളത്തിന്റെ ഗവർണർ മടങ്ങിപ്പോകുക. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഉത്തർപ്രദേശ് സ്വദേശി കൂടിയാണ്. നമുക്കറിയാം, പശ്ചിമ ഉത്തർപ്രദേശിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം, അദ്ദേഹത്തിന്റെ ജന്മഗ്രാമമുള്ളത്. പലപ്പോഴും അദ്ദേഹം ഡൽഹിയിലെത്തുമ്പോഴൊക്കെ പശ്ചിമ യു പിയിലെ തന്റെ വീട്ടിലേക്ക്, സ്വന്തം ഗ്രാമത്തിലേക്ക് ഗവർണർ പോകാറുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായ വ്യക്തിത്വമാണ്. മാത്രമല്ല അദ്ദേഹത്തിന് യു പിയിൽ പ്രത്യേകിച്ച് അയോധ്യയിൽ വന്നിട്ടുള്ള ഈ മാറ്റമൊക്കെ വളരെ സന്തോഷകരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഉത്തർപ്രദേശിന്റെ മുൻകാലഘട്ടത്തിലെ പിന്നോക്ക അവസ്ഥ, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും ഒക്കെ മാറി മാറി ഭരിച്ച ഉത്തർപ്രദേശിന്റെ ഒരു പിന്നോക്ക അവസ്ഥ അല്ലെങ്കിൽ ആ കാലഘട്ടത്തെ പറ്റി കൃത്യമായ ബോധ്യമുള്ള ആളാണ്. ഇപ്പോൾ യു പിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റി കൃത്യമായ ബോധ്യമുള്ള ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഇന്നിപ്പോൾ രാമജന്മഭൂമിയിലേക്ക് എത്തുകയാണ്, അയോധ്യയിൽ എത്തുകയാണ്. എന്തായാലും ഗവർണറുടെ ആ ഒരു അയോധ്യ സന്ദർശനവും വലിയ തോതിൽ വാർത്താ പ്രാധാന്യമുള്ള ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, അവിടുത്തെ നിലവിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ തുറന്ന യുദ്ധം നടത്തുന്ന ഒരു വ്യക്തിത്വമാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അത് എസ് എഫ് ഐയുടെ ഗുണ്ടായിസമാണെങ്കിലും സർക്കാർ സ്പോൺസർ ചെയ്ത് നടത്തുന്ന ക്യാമ്പസുകളിലെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അനധികൃത നിയമനമാണെങ്കിലും പേഴ്സണൽ സ്റ്റാഫുകളെ അനധികൃതമായി നിയമിച്ച് സംസ്ഥാനത്തിന് കടമുണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും ഈ വിഷയത്തിലൊക്കെ മുൻപ് ഒരു ഗവർണറും കേരളത്തിൽ നടത്തിയിട്ടില്ലാത്ത രീതിയിലുള്ള അതിഭീകരമായ പോരാട്ടം, ഒരു ഒറ്റയാൾ പോരാളിയെ പോലെ ഗവർണർ നിന്ന് പോരാടുന്ന ഒരു സാഹചര്യം, ആ ഒരു ഭരണഘടനാ പദവി അതൊരു റബ്ബർ സ്റ്റാമ്പ് പദവി അല്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കാണിച്ചു നൽകിയിട്ടുള്ള ഒരു ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഇനി വിശുദ്ധ നഗരമായിട്ടുള്ള അയോധ്യയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. ഖുറാൻ ഇത്രത്തോളം അരച്ചു കലക്കി കുടിച്ചിരിക്കുന്ന ആളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മതപണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ടാകാം. അതല്ലാതെ രാഷ്ട്രീയക്കാരിലൊക്കെ ഇത്രത്തോളം ഖുറാൻ കൃത്യമായി പഠിച്ചേക്കുന്ന മറ്റാരും ഉണ്ടാകില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഹിന്ദു ഗ്രന്ഥങ്ങളെ പറ്റിയും ഹിന്ദു പുരാണങ്ങളെ പറ്റിയുമൊക്കെ അതിഭീകരമായ അറിവുള്ളൊരു മനുഷ്യൻ കൂടിയാണ്. അതിനാൽ അങ്ങനെയുള്ള ഒരാൾ അയോധ്യയിൽ എത്തുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം അയോധ്യ സന്ദർശനത്തിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കും എന്നതിനും അത്രത്തോളം പ്രാധാന്യം കൂടിയുണ്ട്. അദ്ദേഹം ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ എന്ന പോസ്റ്റിനൊപ്പം തന്നെ വളരെ അറിവുള്ള ഒരു പച്ചയായ മനുഷ്യൻ കൂടിയാണ്. എല്ലാ വിഷയങ്ങളെപ്പറ്റിയും നല്ല ഗ്രാഹ്യം കൂടിയുണ്ട്. അതിനാൽ ഹിന്ദു പുരാണങ്ങളെപ്പറ്റിയും ഇതിഹാസങ്ങളെപ്പറ്റിയുമൊക്കെ നന്നായി വായനയുള്ള, പരന്ന വായനയുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇന്നത്തെ അയോധ്യ സന്ദർശനത്തിന് ആ നിലയിൽ കൂടിയുള്ള പ്രാധാന്യമുണ്ട്. ഉമേഷ്.